പിന്നെ ഇത് വൈറലാകാൻ വേണ്ടി ഞാൻ ചെയ്തതോ ഒന്നുമല്ല, മനസ്സിലായില്ലേ? ഹൃദയത്തിൽ നിന്ന് വന്ന യഥാർത്ഥ വികാരത്തിൽ നിന്ന് വന്ന ഇത് മാത്രമാണ്, മനസ്സിലായില്ലേ?
വികാരം.
പിന്നെ ഞാൻ സോഷ്യൽ മീഡിയ അത്രയും വലിയ ആക്റ്റീവ് അല്ല, മനസ്സിലായി?
സോഷ്യൽ മീഡിയയിൽ അധികം ആക്റ്റീവ് അല്ല, ആക്റ്റീവ് അല്ല.
ഞാൻ ഒരിക്കലും ആക്റ്റീവ് അല്ല.
പക്ഷെ പിന്നെ പിന്നെ എങ്കിലും അറിഞ്ഞു യൂട്യൂബിലോ അല്ലെങ്കിൽ ഏതിലോ ഇങ്ങനെ ഒരു
ആ ഞാൻ പിന്നെ ഇപ്പം ഇപ്പം ഞാൻ ആറാട്ടണ്ണനെ നോക്കാൻ ശ്രദ്ധിക്കും, മനസ്സിലായില്ലേ?
ശ്രദ്ധിക്കും.
ഞാൻ പിന്നീട് അപ്പോഴും ശ്രദ്ധിച്ച
പുള്ളിയുടെ പേജൊക്കെ ലൈക്ക് ചെയ്തിട്ടുണ്ടോ? അതായത് അപ്ഡേറ്റ് ഒക്കെ ഇടുമല്ലോ പുള്ളി ഇങ്ങനെ വൈകുന്നേരം, രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി ഓരോ വീഡിയോ ഒക്കെ ഇടുമല്ലോ.
അതിനോട് എനിക്ക് യോജിപ്പില്ല.
അതൊന്ന്
പുള്ളി പറയുന്നത് ഒരാൾ ആറാ ഈ പുള്ളി ഒരു സമയത്ത് പറയണതല്ല ഒരു സമയത്ത് പറയണ, ഒരു സമയത്തല്ല പറയുന്നത് ഒരു സമയത്ത്, അതിനോട് എനിക്ക് യോജിപ്പില്ല.
അതെന്തുണ്ട് അങ്ങനെ തോന്നിയേ?
പുള്ളി അയ്യോ ഞാൻ ആ കാര്യത്തിനോട് ഇടപെടുന്നില്ല, മനസ്സിലായില്ലേ? പുള്ളി ആ പുള്ളിയുടെ ഇത് ഗ്രൂപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്കത്. കാരണം പെരേരയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, എന്തിനാണ് ചെയ്യണമെന്ന് അറിയില്ല.
പക്ഷെ പുള്ളി എന്തൊക്കെയോ വലുതായിട്ട് പഠിച്ചിട്ടൊക്കെ ഉള്ള,
അപ്പോൾ ഇത് ഈ ഈ പറഞ്ഞ ഈ പറഞ്ഞവരുടെ പേരിൽ എനിക്കത് നാണക്കേടാണ്, എനിക്ക് ഞാൻ എനിക്ക് സ്വയം നാണക്കേടാണ്, മനസ്സിലായില്ലേ?
പക്ഷെ പുള്ളി എന്തൊക്കെയോ പഠിച്ചിട്ട് ഡിഗ്രിയും അല്ലെങ്കിൽ എന്തൊക്കെയോ എടുത്തിട്ടുള്ള
അല്ല പുള്ളി അല്ല സിനി സിനിമയെക്കുറിച്ചൊക്കെ ചിലത് പറയുന്നത് ഭയങ്കര നല്ല വലിയ ഇതായിട്ടാണ് പറയണത്, അതൊക്കെ ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ പുള്ളി ചില കാര്യം ചില സമയത്ത് സംസാരിക്കുന്ന ഒരു രീതി അത് നമുക്കറിയില്ല, നമുക്ക് അത് അവരുടെ കാര്യം, നമുക്ക് ഞാൻ ഇടപെടേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ?
ഈ നടിമാരോടൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം റീസെന്റ് ആയിട്ട് മഹിമ നമ്പ്യാരോട്
അത് ഈ കാര്യം തന്നെ ഞാൻ പറഞ്ഞു മനസ്സിലായത്, ഞാൻ നമുക്കിപ്പോൾ പറയാൻ ആവശ്യമില്ല താല്പര്യം. അതിപ്പം ഞാൻ മാരേജിലാണ്, പുള്ളി മാരേജിലല്ല, അപ്പോൾ അത് നമുക്ക് കുറ്റം വേറെ പറയാൻ പറ്റില്ലല്ലോ, മനസ്സിലായില്ലേ?
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു അതൊരു കല്യാണമൊക്കെ കഴിയുമ്പോൾ മാറുമായിരിക്കും അല്ലേ?
ആ വ്യത്യാസം വരും. അല്ല നമുക്കെങ്ങനെ ഇപ്പം അറിയാതെ ഒരാടുന്നും നാക്കിന്നും വഴുതി പോയാലും പ്രശ്നമല്ല, മനസ്സിലായി? അതുകൊണ്ടല്ലേ ഇപ്പം ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞതിൻ്റെ അകത്ത് എന്തിനൊക്കെ പ്രശ്നമുണ്ടെന്ന് എനിക്കിങ്ങനെ അറിയാം, നിങ്ങൾ ഇടുമ്പോഴല്ലേ എനിക്കറിയത്തുള്ളൂ, എന്നെ കുഴപ്പമില്ല.
പക്ഷെ എന്തായാലും ഒരു കൂട്ടം ആൾക്കാരെ ഇപ്പോഴും അമേസിങ് ആണ്.
അതല്ലേ?
അത് ഞാൻ ഇപ്പോഴും കാണാറുണ്ട് ഈ ആറാട്ടണ്ണന്റെ പേജിൽ, അത് സന്തോഷ് വർക്കിയുടെ പേജിൽ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഇപ്പോഴും നമ്മൾ അവിടെ അമേസ് എറണാകുളത്ത് ആ പറഞ്ഞില്ലേ അതിന്റെ ഫോട്ടോ അത് വെച്ചിട്ടൊരു
ആ ആ അതെ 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 അതിപ്പോൾ അത് അങ്ങനെ എന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായി?
ഇപ്പോഴും
ആറാട്ടനെതിരെ അണ്ണ ആറാട്ടണ്ണനെതിരെ ഒരു ഒത്ത എതിരാളിയാണ് എൻ്റെ അണ്ണ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചു. പക്ഷേ ഞാൻ അങ്ങനെ എൻ്റെ മനസ്സിൽ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ അങ്ങനെ ആർക്കും എതിരാളിയാവാനും അതൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല, മനസ്സിലായി? ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു അത്രയേ ഉള്ളൂ, എൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞു അത്രയേ ഉള്ളൂ. ഞാൻ അങ്ങനെ അത് ആഗ്രഹിക്കുക. അത് ഞാൻ എൻ്റെ സ്വഭാവം മമ്മൂട്ടിയുടെ മമ്മൂക്കയുടെ സ്വഭാവം പോലെയാണ്. മമ്മൂക്ക ഒരിക്കലും മോഹൻലാലിനെതിരായിട്ട് മമ്മൂക്ക സ്വയം തീരുമാനിച്ചിട്ടില്ല, മനസ്സിലായില്ലേ? അത് മോഹൻലാൽ മോഹൻ അതിന് മുമ്പേ കൊടുക്കുന്നു മോഹ കാരണം അവർ ഫാൻസുകാർ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്.
ഇപ്പോഴും പോലും മഴവിൽ മനോരമ അവാർഡ്സിൽ ഉമ്മ രണ്ടുപേരും മാറി മാറി
അവർ തമ്മിൽ അത്രയും വലിയ ചങ്ക് ചങ്കാണ് അവർ തമ്മിലാ.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അവര് തമ്മിൽ ഭയങ്കരമായിട്ട് ആത്മബന്ധമാണ്. ഇപ്പം ലാലേട്ടന്റെ കുറിച്ച് പറയാനുള്ള കാര്യം പേടിച്ചു പോയി ആറാട്ടണ്ണനും പലരും നിന്നങ്ങ് വരണ്ടു പോയി ആ ഒരു വന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു ഇതില്.
വന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ ക്ലൈമാക്സിൻ്റെ സ്പിരിറ്റ് എന്നിൽ എൻ്റെ ഉള്ളിൽ എൻ്റെ ഹൃദയ ഉള്ളിലേക്ക് തറച്ച് കയറി എന്നുള്ളത്. ആ തറച്ച് കയറിയ സമയത്ത് എനിക്ക് കാരണം ആ ക്ലൈമാക്സ് എന്ന് പറയുന്ന സീൻ, കാരണം മമ്മൂട്ടി എന്ന നടൻ ഒരു അതികായകൻ നിസ്സാരമല്ല, ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര സംഭവമല്ല. പുള്ളി ഒരു പരകായ പ്രവേശം എന്ന് പറയും. പരകായ പ്രവേശം എന്ന് പറയുന്ന രീതിയിൽ ആ കഥാപാത്രത്തിനോട് ഇത് ചെയ്യുവാൻ, അതായത് നമ്മൾ ഒരിക്കലും അക്സെപ്റ്റ് പെട്ടെന്ന് ചെയ്യാൻ പറ്റാത്തൊരു കഥാപാത്രത്തിലേക്ക് പുള്ളി. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മമ്മൂക്ക അതുപോലുള്ള കഥാപാത്രങ്ങളെ ഒരുപാട് ചെയ്യണം എന്നാണ്.
ചെയ്യണം.
കാരണം അത്രയും വെറൈറ്റി ആയിട്ടുള്ള കഥാപാത്രങ്ങളെ, കാതൽ, ഭ്രമയുഗം, പഴയ മഹായാനം, അടിയൊഴുക്കുകൾ, ഇങ്ങനെ മമ്മൂക്കയുടെ ഒരുപാട് അത്രയും ഇതായിട്ടുള്ള സിനിമകളുണ്ട്. ആ സിനിമയുടെ ആ തീവ്ര രീതിയിൽ മമ്മൂക്ക ഇറങ്ങി അഴിഞ്ഞാടണമെന്നാണ് എൻ്റെ സത്യത്തിലുള്ള എൻ്റെ ഏറ്റവും വലിയ ഒരു വികാര ഒരു ഓടി ഒളിക്കുമായിരുന്നു. ഞാൻ ഓടി ഒളിച്ച് ഒരു ഓട്ടോയിൽ കയറി ഞാൻ
ഓടി കളിക്കായിരുന്നു. അത് എനിക്കോട് എനിക്കോട് ചെറുതായിട്ട് വയ്യാണ്ടായി, ഒരു ശ്വാസം ഒരു ബ്രീത്തിന്റെ ചെറിയൊരു ഉണ്ട്
അല്ല, എനിക്ക് ബ്രീത്ത്നെസ് ഉണ്ട്, ശ്വാസം മുട്ടൽ ഓൾറെഡി ശ്വാസം മുട്ടൽ ഉള്ളതാണ്, മനസ്സിലായില്ലേ? ഇപ്പോഴില്ല, ഇപ്പോഴും ശ്വാസം മുട്ടലില്ല, അന്ന് ശ്വാസം മുട്ടൽ ഓൾറെഡി ഉള്ളതാണ്.
ഉള്ളതായിരുന്നു.
ഞാൻ ഡെയിലി മൂന്ന് പ്രാവശ്യം ബ്രീത്ത്നെസ് പിടിക്കുന്ന പിടിച്ചിട്ട് ഇത് ചെയ്യുന്ന സമയമാണ്, മനസ്സിലായില്ലേ?
ആ ആ
ഈ അങ്ങനെ ആ ശ്വാസം മുട്ടൽ എനിക്ക് ജന്മന ചെറിയ പ്രായത്തിൽ മാത്രം ഉള്ളതാണ്, മനസ്സിലായില്ലേ?
ഉണ്ടായിരുന്നു. ഉം.
അതിപ്പോൾ ലാലേട്ടൻ്റെ പടമാണെങ്കിലും ഞാൻ പറയും, അത് ഇപ്പോൾ പറയാനൊരു പക്ഷെ ഒരു എല്ലാ പടം, കാരണം എനിക്ക് ലാലേട്ടൻ്റെ ലാലേട്ടൻ്റെ ലാലേട്ടൻ പ്രിയദർശൻ, ലാലേട്ടൻ സത്യൻ അന്തിക്കാട് പടങ്ങൾ പണ്ട് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര.
ലാലേട്ടന്റെ സിനിമയൊക്കെ കാണാറുണ്ടോ? ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോ പുതിയൊരു പടം അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ട് ലാലേട്ടനും സത്യനന്തിക്കാടുമായിട്ട്.
ഏ
ആ പുതിയൊരു പടം വരാൻ പോകുന്നുണ്ട്.
ആ ഉറപ്പായിട്ടും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ ഞാൻ കാണും, മനസ്സിലായില്ലേ?
ആ
എനിക്ക് ലാലേട്ടൻ സത്യൻ അന്തിക്കാട് പടം ഭയങ്കര ഇഷ്ടം, നല്ല കാരണം നല്ല ഒരു ഇപ്പോഴ ഈ ഇതല്ല ആ പിൻഗാമി തന്നെ പടം ഫ്ലോപ്പാണ്, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട പടമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട പടമാണ്, മനസ്സിലായില്ലേ?
അതെ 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 ഭയങ്കര ഭയങ്കര നല്ലൊരു പടമാണ്. നല്ലൊരു ഒരു സത്യനന്തിക്കാടിൽ നിന്ന് അങ്ങനെ ഒരു സിനിമ ആരും പ്രതീക്ഷിച്ചില്ല.
അപ്പോൾ നല്ല അത് ആരും പ്രതീക്ഷിച്ചില്ല, മനസ്സിലായില്ലേ?
അത്രയും ഒരു എമോഷണൽ ആക്ഷനും ഓറിയന്റഡ് ആയിട്ടൊരു സിനിമ.
ഒരു വെറൈറ്റിയാണ്, മനസ്സിലായില്ലേ? അതന്നെ, അതെ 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 അതെ. മമ്മൂക്കായും വെച്ച് മമ്മൂക്കായെ വെച്ച് അർത്ഥം ചെയ്തു, ഗംഭീരമാണ്, മനസ്സിലായില്ലേ?
ഉം ഉം. അതൊക്കെ കൊണ്ടാണ്
ആ ഒരു ഇതുകൊണ്ടാണ്, മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെ അതിൻ്റെ അകത്ത് ഫേസ്ബുക്കിൻ്റെ അകത്ത് പോലും ഞാൻ അത്രയും വലിയ, ഇൻസ്റ്റാഗ്രാമിലും വലിയ ആക്റ്റീവ് അല്ല, മനസ്സിലായില്ലേ?
വലിയ ആക്റ്റീവ് അല്ല.
അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, നമ്മ മുകേഷ് എം നായരല്ലേ സോഷ്യൽ മീഡിയയിൽ, പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങൾ ഇതിൻ്റെ അകത്ത് ആക്റ്റീവ് ആവണം, ഇതിൻ്റെ അകത്ത് ഇതാവണമെന്ന്.
അതെ അതെ അതെ
അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് പലരും ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ആക്റ്റീവ് ആകാൻ എനിക്ക് നമ്മുടെ എൻ്റെ ജോലിയുടെ ഭാഗവും എൻ്റെ കുടുംബത്തിൻ്റെ ഭാഗമായിട്ടിരിക്കുമ്പോൾ എനിക്കതിനെ ശ്രദ്ധിക്കാൻ പറ്റും, മനസ്സിലായില്ലേ?
നമ്മുടെ ജോലി ജോലി സംബന്ധമായിട്ടുള്ള.
അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ ഇതാകാൻ ഇതുവരെയും പറ്റില്ല.